ബാഡ് ടൈം എനിക്കും വന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ ഡിപ്പോർട്ട് ചെയ്യും, പിന്നെ എങ്ങനെയാവും, എനിക്ക് ജീവിക്കാൻ സമ്മതിക്കൂല. ഞാൻ എന്ത് പറഞ്ഞു, ഞാനിത് മറ്റേ 500 ദിർഹം കയ്യെ പിടിച്ചിട്ട് വെടിവെക്കാൻ പോയിട്ടില്ല. കളിയാക്കിയിട്ട് ഏതോ ഒരു കരിവളെ കുപ്പിയോളെ എന്തൊക്കെയാ പറഞ്ഞ അവനോട് അത്ര ഇന്റർനാഷണൽ ചോദ്യങ്ങളായിരുന്നു അത്ര. അവനെവിടെ അവനെവിടെ, അവന്റെ ഉപ്പാപ്പാന്റെ മോനാണല്ലോ.
ജാസിയും ഫഹദും തമ്മിലുള്ള ഇഷ്യൂസ് കുറേയധികം പേർക്ക് അറിയായിരിക്കാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഫഹദ് ഉണ്ടെങ്കിൽ ജാസിൽ ജാസി എപ്പം വീഡിയോസ് ഇട്ടാലും അതിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് കുറേയധികം വീഡിയോസ് എപ്പോഴും ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസിക്ക് ഈ ഒരു ഫഹദിനോട് തീരെ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേറ്റസ്റ്റായിട്ട് ജാസി തൻ്റെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫഹദ് ഖത്തർ ജയിലിലാണ്, അവിടെ പിടിക്കപ്പെട്ടേക്കുവാണ്, ഉടനെ തന്നെ ഇങ്ങോട്ട് ഡീപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ അങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുകയൊന്നുമില്ല എന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ ഇത് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് ഉണ്ടായ അനുഭവങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യവും ഈ ഒരു ഫഹദ് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ വേറെ മറ്റുള്ള ആൾക്കാർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല, അതൊക്കെ അവരായിട്ട് പറഞ്ഞുണ്ടാക്കുന്നതെന്നാണെന്നും ഫഹദ് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.